fatty liver ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒഴിവാക്കേണ്ടതും. ഫാറ്റി ലിവർ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നം. പക്ഷേ ചെറിയ ചില മാറ്റങ്ങൾ കൊണ്ടുതന്നെ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയും. ആദ്യം ഒഴിവാക്കേണ്ട കാര്യങ്ങൾ: അധിക എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ, പൊറോട്ട, ബിരിയാണിയിലെ എണ്ണ, ബജ്ജി, വട ഇതെല്ലാം കുറയ്ക്കണം. കൂടാതെ കേക്ക്, ബിസ്ക്കറ്റ്, ഐസ്ക്രീം പോലുള്ള മധുരം കൂടുതലുള്ള ഭക്ഷണങ്ങളും സോഫ്റ്റ് ഡ്രിങ്ക്സുകളും ഒഴിവാക്കണം. വെളുത്തരി, മൈദ, ബേക്കറി ഐറ്റങ്ങൾ ഇവയും ഗ്രാജുവലി കുറയ്ക്കുന്നത് നല്ലത്. ബീഫ്, മട്ടൺ പോലുള്ള റെഡ് മീറ്റ്, സോസേജ്, നഗറ്റ്സ് പോലുള്ള പ്രോസസ്ഡ് ഐറ്റംസ് ലിവർ കൊഴുപ്പ് കൂട്ടും. മദ്യപാനമുണ്ടെങ്കിൽ പൂർണ്ണമായും സ്റ്റോപ്പ് ചെയ്യണം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശരീരഭാരം നിയന്ത്രിക്കണം. ദിവസം മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ബ്രിസ്ക് വാക്കിംഗ് ഇതൊക്കെ ഫാറ്റി ലിവർ മെച്ചപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായ മരുന്നാണ്. ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. പച്ചക്കറികൾ, മുരിങ്ങ ഇല, ചെറുചീര, cabbage, broccoli, oats, ragi, brown rice, apple, orange, pear പോലുള്ള പഴങ്ങൾ എല്ലാം നല്ലതാണ്. വെള്ളം കൂടുതൽ കുടിക്കുക. രാത്രി ഭക്ഷണം ലളിതമാക്കുക. ഏഴരക്ക് മുമ്പ് കഴിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരു രണ്ട് കപ്പ് കാപ്പി കുടിക്കുന്നത് ഫാറ്റി ലിവറിന് ആക്ച്വലി ഗുഡാണ്. Green tea, lemon water, garlic, ginger, turmeric ഇവയും ലിവറിന്റെ ആരോഗ്യത്തിന് സഹായിക്കും. ഓർമ്മിക്കുക, ചെറിയ ചില ശീലങ്ങൾ മാറ്റിയാൽ പോലും ഫാറ്റി ലിവർ വളരെ വേഗത്തിൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. സ്വയം ശ്രദ്ധിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ.